ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ kuchela dinam ആചരിക്കുന്നത്. പുലർച്ചെ മുതൽ നിരവധി ഭക്തരാണ് അവിൽപ്പൊതികളുമായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. നാളികേരം, ശർക്കര, നെയ്യ്, ജീരകം എന്നിവ ചേർത്ത് മൂന്നര ലക്ഷത്തോളം രൂപയുടെ അവിലാണ് കുചേലദിനത്തിൽ തയ്യാറാക്കിയത്. ഭക്തർ കൊണ്ടുവന്ന അവിലും ദേവസ്വം പ്രത്യേകം കുഴച്ചു തയ്യാറാക്കിയ അവിലും പന്തീരടി പൂജ സമയത്ത് നിവേദിച്ചു. കുചേല ദിനത്തോടനുബന്ധിച്ച് കുചേലന്റെയും കൃഷ്ണന്റെയും ഗോപികമാരുടെയും വേഷമണിഞ്ഞെത്തിയവരും നിരവധിയാണ്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ രാവിലെ മുതൽ കലാമണ്ഡലം നീലകണ്ഠൻ സ്മാരക സമിതിയുടെ കഥകളി സംഗീതവും വൈകുന്നേരം നടി ദിവ്യ ഉണ്ണിയുടെ നൃത്തനൃത്യങ്ങളും രാത്രിയിൽ കുചേലവൃത്തം കഥകളിയും അരങ്ങേറി. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.